മൈൻഡ് കൺട്രോൾ മിനി സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൈൻഡ് കൺട്രോൾ ചെയ്താൽ മാത്രമേ നമ്മുടെ ലൈഫിൻ്റെ കൺട്രോൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ലൈഫിൽ എങ്ങനെയാണ് മൈൻഡ് കൺട്രോൾ ചെയ്യുന്നതിനുള്ള പ്രാക്ടീസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതിൻ്റെ ഏറ്റവും first and best step thought awareness ആണ്. അഥവാ നമ്മുടെ ചിന്തകളെ തിരിച്ചറിയുക. എന്നാൽ മാത്രമേ നമുക്ക് മൈൻഡ് കൺട്രോൾ ചെയ്യുന്നതിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് പ്രാക്ടീസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കിയിരുന്നു, ഒരു ദിവസം 80,000 വരെ ചിന്തകൾ ഒരു മനുഷ്യൻ ചിന്തിച്ചു കൊണ്ടിരിക്കും. അതിലുള്ള 90% നെഗറ്റീവായിരിക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനി അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചിന്തിച്ചാൽ അത് കുറച്ച് കഴിയുമ്പോൾ അതൊരു വിശ്വാസമായി മാറും. പൊതുവെ അങ്ങനെയാണ് നമുക്ക് ലൈഫിലുണ്ടാവുക. അഥവാ ഒരു ചിന്ത നമുക്ക് മനസ്സിൽ വന്നാൽ അത് പിന്നീട് നമ്മുടെ ഒരു വിശ്വാസമാവും. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് ആക്ഷൻ ആയിരിക്കും. അപ്പോൾ ആക്ഷനൊക്കെ കഴിഞ്ഞ് കുറേ സമയം കഴിയുമ്പോഴായിരിക്കും അത് ഒരു പരാജയമായിട്ട് തോന്നുന്നത്. അപ്പോൾ തന്നെ നമ്മൾ പറയും, ആദ്യമേ ഒന്ന് നല്ല രീതിയിലൊന്ന് ചിന്തിച്ചിരുന്നുവെങ്കിൽ. അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞിരുന്നു, ഏറ്റവും കൂടുതൽ നെഗറ്റീവാണ്, അതേപോലെ റിപ്പീറ്റ് ആയിട്ടും വരുന്ന ചിന്തകളാണ്. അപ്പോൾ അതിനെങ്ങനെ മനസ്സിലാക്കാം? അതിനുള്ള ഒരു ഫോർമുല എന്നത്, ആദ്യം തന്നെ ചിന്തിക്കുന്നത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. നമ്മൾ ആദ്യം അറിയേണ്ടത്, നമ്മുടെ ചിന്ത വന്നാൽ സ്റ്റോപ്പ്, ചിന്തയെ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് സി, അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് നോക്കുക. പിന്നീട് ഷിഫ്റ്റ്, അഥവാ ആദ്യം പോസിറ്റീവാണോ നെഗറ്റീവാണോ തിരിച്ചറിയുക, അതിനെ അവിടെ നിർത്തുക. രണ്ടാമത് സി, അത് നെഗറ്റീവാണോ പോസിറ്റീവാണെന്ന് മനസ്സിലാക്കിയ ശേഷം ഷിഫ്റ്റ് ചെയ്യുക. അതൊരു നെഗറ്റീവ് ആണെങ്കിൽ അതിനെ പോസിറ്റീവിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അഥവാ എനിക്ക് കഴിയില്ല, ഞാൻ തോറ്റുപോകും എന്നുള്ളതായ ചിന്തകളാണ് മനസ്സിൽ വരുന്നത് എങ്കിൽ അതവിടെ നിർത്തി അത് നെഗറ്റീവാണെന്ന് മനസ്സിലാക്കി അതിന് പകരം പുതിയ വാക്കുകൾ അഥവാ പുതിയ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മൾ കൊണ്ടുവരിക. ഇതാണ് നമ്മുടെ ലൈഫിൽ മൈൻഡ് കൺട്രോൾ ചെയ്യുന്നതിനുള്ള ഏറ്റവും first and best step, thought awareness. അതില്ലെങ്കിൽ ലൈഫിൻ്റെ കൺട്രോൾ മൊത്തം നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അടുത്ത വീഡിയോയിൽ നമ്മൾ മൈൻഡ് കൺട്രോളിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് പറയും. കാത്തിരിക്കുക, അടുത്ത വീഡിയോയിൽ കാണാം.